السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبو هريرة رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: طعام الاثنين كاف للثلاثة، وطعام الثلاثة كاف على الأربع. متفق عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി 5392-ാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി 2058-ാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. തആം, ഭക്ഷണം, റിസ്ഖ്, മഈഷത്ത് എന്നൊക്കെ പറയുന്നത് ഒരു ബറക്കത്താണ്. അതിന്റെ സവിശേഷമായ കാര്യങ്ങളെ സംബന്ധിച്ച് ഇന്നലെ നമ്മൾ സംസാരിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട ഹദീസിൽ വന്ന ചില നിർദ്ദേശങ്ങൾ, മര്യാദകൾ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ഈ സമയത്ത് ഉദ്ദേശിക്കുന്നത്. പാചകം ചെയ്യുന്നതും വിളമ്പുന്നതും കഴിക്കുന്നതും സൂക്ഷ്മതയോടുകൂടിയാകണം. എല്ലാത്തിനും ഒരു അളവ് വേണം. പഴയ ആളുകൾ പറയാറില്ലേ, ഉരൽ വിഴുങ്ങുകയാണെങ്കിലും വിരൽ തടവ് വേണം എന്നുള്ളത്. എന്നതുപോലെ അളവുണ്ടാകണം. അത് പാത്രത്തിലുണ്ടാവണം, വെള്ളത്തിലുണ്ടാകണം, കത്തിക്കുന്ന വിറകിലുണ്ടാകണം, വെക്കുന്ന സ്ഥലത്തും പരിമിതിയിലൊക്കെ ഉണ്ട്. അളക്കുക എന്നുള്ളത് ഇന്നിപ്പോ അതില്ല, വാരി കോരി നിറക്കുകയാണ്. ചാക്കിന്റെ പുറത്ത് ബർക്കത്തും, കഴിക്കുന്ന അരിയുടെ പേര് ബർക്കത്തും, എല്ലാം ബർക്കത്താണ്. പക്ഷേ അത് കഴിക്കുന്നവന് മാത്രം ബർക്കത്ത് കിട്ടുന്നില്ല. റസൂലുള്ളാഹി കീലു അത്ത്ആം യുബാരിക് ലക്കും ഫീഹി, നിങ്ങളുടെ തആം, ഭക്ഷണത്തിനുള്ള വിഭവങ്ങൾ നിങ്ങൾ അളക്കണം കേട്ടോ, അതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ബറക്കത്ത് നൽകും. കുലു ജമീഅൻ വലാ തഫറഖു ഫഇന്നൽ ബറക്കത മഅൽ ജമാഅ. ഒറ്റക്കൊറ്റക്കിരുന്ന് ഭക്ഷണം കഴിക്കരുത്, നിങ്ങൾ ജമാഅത്തായിട്ട് ഭക്ഷണം കഴിക്കുക. ആ ജമാഅത്തിലാണ് വിഭിന്നപ്പെടാതെ വ്യത്യാസപ്പെടാതെ ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുന്ന സംഘത്തിലാണ് ബറക്കത്തുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതോടൊപ്പം തന്നെ ചില മര്യാദകൾ. സമ്മില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന കുട്ടികളോട് പറഞ്ഞതാ, സമ്മില്ല, മോനെ നീ ബിസ്മില്ല പറയ്, കുൽമാ യലീഖ്, നിന്റെ മുന്നിൽ നിന്ന് തിന്ന്. കുട്ടികളാകുമ്പോൾ അങ്ങനെയാണ്, വാരി പിടിച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ തിന്നും. വിളമ്പി കൊടുക്കുമ്പോഴും അങ്ങനെയാ, വാരി കൊടുക്കുമ്പോഴും അങ്ങനെയാ. ഒന്നായിട്ട് കൂട്ടിക്കുഴച്ചിട്ട് പരിക്കം കൂട്ടാൻ, സിമന്റ് കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് ആക്കിയതുപോലെ ആക്കി പിന്നെ ഇങ്ങനെ വിരലിൻ്റെ ഇടയിൽ കൂടെ, അതൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അവനവന്റെ മുൻപിൽ നിന്ന് തിന്നാൻ പാത്രത്തിൽ നിന്ന് വാരി കൊടുക്കുമ്പോഴും വിളമ്പി കൊടുക്കുമ്പോഴും ഒക്കെ ശീലിപ്പിച്ചാൽ പിന്നെ ക്രമേണ ക്രമേണ അതങ്ങനെ ശീലമായിട്ട് വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താകുമ്പോൾ രണ്ട് കാര്യമായി നിന്ന് കിട്ടും. ഒന്നാ സുന്നത്ത് അനുധാവനം ചെയ്തതിൽ നിന്ന് കിട്ടും, മറ്റൊന്ന് ഭക്ഷണം വളരെ കൃത്യമായി ഭക്ഷിക്കാനും പറ്റും. മൂന്നാമത്തത്, ലാ യഅകുലന അഹദുക്കും ബിശിമാലിഹി വലാ യശ്റബന്ന ബിഹാ. നിങ്ങളിൽ ഒരാളും ഇടത്തെ കൈ കൊണ്ട് തിന്നരുത്. പ്രത്യേകിച്ച് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇടതും വലതും കൈ കൊണ്ട് കഴിക്കുക എന്നുള്ള ശീലം വരും. മറ്റവരെന്താ വിചാരിക്കുക, ഇവരെന്താ വിചാരിക്കുക? നമ്മൾ ചുണ്ട് വെച്ചാണ് ചായ കുടിച്ചത്, അപ്പോൾ എന്ത് വിചാരിക്കുക? ഗ്ലാസ് വലിച്ചിട്ട് വേറെ എടുക്കുക എന്നാ? ഇല്ലല്ലോ. പിന്നെ ഇടത്തെ കൈ കൊണ്ട് വേണ്ടത് ആവശ്യമില്ല. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ ഒരു കാര്യമാണ്, ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യമാണ്. അത് പിന്നെ ശൈത്താൻ ഇങ്ങനെ വിരല് വലത്തെ കൈയിന്റെ ഈ വിരലുകൾ കൊണ്ട് ഇടത്തെ കൈ ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സപ്പോർട്ട്, ഒരു സപ്പോർട്ടും വേണ്ട. വലത് കൈ കൊണ്ട് തിന്നുക, വലത് കൈ കൊണ്ട് കുടിക്കുക, അതിനുള്ളതാണ് വലത് കൈ. അതുകൊണ്ട് റസൂൽ ശക്തമായി പറഞ്ഞു, വലാ യഅകുലന്ന അഹദുക്കും ബിശിമാലിഹി വലാ യശ്റബന്ന ബിഹാ. നിങ്ങളിൽ ഒരാളും ഇടത് കൈ കൊണ്ട് തിന്നുകയോ ഇടത് കൈ കൊണ്ട് കുടിക്കുകയോ ചെയ്യരുത്. കാരണം എന്താ? ഫഇന്ന ശൈത്വാന യഅകുലു ബിശിമാലിഹി വയശ്റബു ബിഹാ. തീർച്ചയായും ശൈത്വാനാണ് ഇടത്തെ കൈ കൊണ്ട് തിന്നുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. മറ്റൊന്ന് ചാരിയിരിക്കുക. ലാ ആക്കുലു മുത്തക്കിയൻ, ഞാൻ ഒരിക്കലും ചാരിയിരുന്ന് ഭക്ഷണം കഴിക്കുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. സ്വഹാബത്ത് അങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. ഒരാൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചാരിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞ റിപ്പോർട്ട് കണ്ടിട്ടില്ല. മറ്റൊന്ന്, ഇദാ ഉളിഅ തആം ഫഖ്ലഉ നിഅലാക്കും. നിങ്ങളുടെ മുമ്പിൽ ഭക്ഷണം വിളമ്പി വെക്കപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാദരക്ഷകൾ അഴിച്ചു മാറ്റുക. ചെരുപ്പിട്ട് ഭക്ഷണം കഴിക്കുക. കല്യാണത്തിനും മറ്റോ സൽക്കാരത്തിനും മറ്റോ ഒക്കെ പുറത്തു പോകുമ്പോൾ പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ആ പാദരക്ഷ ഒന്ന് അഴിച്ചു വെച്ച് അതിന്റെ മുകളിൽ കാല് വെച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കുറ്റം പറയാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നുള്ള ഹദീസിൽ കാണാൻ പറ്റും, മാ ആബൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തആമൻ ഖത്ത്, ഒരിക്കൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണത്തിന് കുറ്റം പറയാറുണ്ടായിരുന്നില്ല. ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കും, ഇഷ്ടമല്ലേ ഒഴിവാക്കും. അതിൽ കൂടി ഇതിൽ കുറഞ്ഞു അങ്ങനെയൊന്നുമല്ല. അത് പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇനി കൂടിയാൽ തന്നെ അത് കുറയ്ക്കാനുള്ള മാർഗം എന്താ? വല്ലാത്തൊരു ഭക്ഷണം കേട്ടോ, നമുക്ക് ഭാര്യയോട് പറയാം, നല്ലൊരു ഭക്ഷണം, എന്തൊരു അടിപൊളി ഭക്ഷണമാക്കിയത്, ആ ഉപ്പെങ്ങാനൊരു അല്പം കുറഞ്ഞിരുന്നെങ്കിൽ അത് മുഴുവൻ ഞാൻ തിന്നേനെ. എന്നാ നാളെ ശ്രദ്ധിക്കും. ഇല്ലെങ്കിലോ ഉള്ള കുറ്റവും കുറവും ആയ കാലം ഈ വന്ന് കയറി അന്ന് മുതലേ ഉപ്പ ഞാൻ പ്രഷർ ഉണ്ടായിട്ട് മരിച്ചു എന്നൊക്കെയാണ് പറയും. അങ്ങനെ ഒന്നും പറയരുത്. ഭക്ഷണത്തിന് കുറ്റം പറയരുത്, കാരണം അള്ളാന്റെ ബർക്കത്താണ്, അതിന് ശാപവും ശല്യവുമാക്കുന്ന രൂപത്തിലാക്കി തീരരുത്. പിന്നെ ആവശ്യത്തിന് എടുക്കുക. ചില ആൾക്കാർ ചെന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് നേരത്തെ പറഞ്ഞ പോലെ സിമന്റും മണലും മെറ്റലും ഒക്കെ പാടെ വാരി കൊണ്ടാണ് വാരി കൂട്ടും, എന്നിട്ട് ചവിട്ടി കൂട്ടി വെള്ളമൊക്കെ വെച്ച് പിന്നെ അങ്ങനെ കയറ്റം കയറാതെ ഫസ്റ്റ് ഗിയറിൽ സെക്കൻഡ് ഗിയറിൽ ടോപ്പ് ഗിയറിലൊക്കെ ഇങ്ങനെ വലിയല. ആവശ്യത്തിനുള്ള എടുക്കുക, അത് പൂർണ്ണമായി കഴിക്കുക, ഒരു വറ്റ് പോലും ബാക്കിയാകാതെ കഴിക്കുക, വൃത്തിയായി കഴിക്കുക, മറ്റുള്ളവർക്ക് പ്രയാസമില്ലാതെ കഴിക്കുക. ഇതൊക്കെ ഹദീസുണ്ട്, പറയാൻ സമയമില്ലാത്തതുകൊണ്ട് സുദീർഘമായി പോകുന്നു പേടിച്ച് മറ്റുള്ളവർക്ക് ഭക്ഷണം അങ്ങനെ കഴിക്കുന്നതിന്റെ ഇടയിൽ കൂടെ മറ്റുള്ളവർ സദസ്സിലിരുന്ന് ഭക്ഷണം കഴിക്കുക, അയാളെ ഭക്ഷണം കഴിക്കൽ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരെ നിർത്തിപ്പോവും. ആ ജാതി ഒച്ചയും ബഹളവും മറ്റൊരു രൂപത്തിലുള്ളതൊക്കെ ഉണ്ടാവുക. മറ്റൊന്ന് ഊതുക. നഹൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യതനഫസ ഫിൽ ഇനാഇ വ അൻ യുൻഫഖ ഫീഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാത്രത്തിലേക്ക് ഊതുകയോ അല്ലെങ്കിൽ അതിലേക്ക് ശ്വാസം വിടുകയോ ചെയ്യുന്നത് വിരോധിച്ചത്. ചില ആൾക്കാരല്ലേ ചൂടാണ് എന്നിട്ട് ഊതുക, ഇല്ല, ഭക്ഷണത്തിലേക്ക് ഊതുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതാണ്. വലാ യശ്റബന്ന അഹദുക്കും ഖായിമ, മറ്റൊന്നാണ് നിന്ന് തിന്നുക. ബുഫൈ എന്നൊക്കെയാണ് പറയുന്നത്. ബുഫൈ എന്നിട്ട് എരന്ന് തിന്നുക, നടന്ന് തിന്നുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നിങ്ങൾ അങ്ങനെ നിന്ന് തിന്നരുത്. ഫമൻ നസിയ മിൻകും, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ മറന്നുകൊണ്ട് അങ്ങനെ കഴിച്ചാൽ ഫലസ്തൈഖ്, അവൻ ഛർദ്ദിച്ച് കളയട്ടെ അത് എന്നാ പറഞ്ഞത്. ഒരാൾ നിന്നിട്ട് ഭക്ഷണം കഴിക്കേണ്ടി വന്നാൽ മറന്നുപോയെങ്കിൽ അത് അല്ലെങ്കിൽ എന്ത് ചെയ്യണം, എവിടെയെങ്കിലും പറ്റുന്നൊരു ഭാഗത്ത് ഇരിക്കാനുള്ള സമയവും സന്ദർഭവും ഉണ്ടാക്കിയെടുത്തിട്ട് ഭക്ഷണം കഴിക്കണം എന്നതാണ്. അവസാനമായിട്ട് അൽഹംദ് പറയുക, അള്ളാഹുവിനെ സ്തുതിക്കുക. വ്യത്യസ്തമായ ഒരുപാട് രൂപങ്ങളിലുള്ള ദുആകൾ ആ വിഷയത്തിൽ കാണാൻ പറ്റും. ഏറ്റവും ചുരുങ്ങിയത് അൽഹംദുലില്ലാ എന്നെങ്കിലും പറയണം. ഊട്ടിയവന് ഒരാളൊരു ചായ അല്ലെങ്കിൽ ഒരു ഭക്ഷണം ഉണ്ടാക്കി തന്നാൽ അവന് വേണ്ടി പ്രാർത്ഥിക്കുക, പടച്ചോനെ അവർക്ക് ബർക്കത്ത് കൊടുക്കണേ, അതുണ്ടാക്കി തന്നവർക്കും തരാൻ വേണ്ടി അതിനുവേണ്ടി കഷ്ടപ്പെട്ടവർക്കുമൊക്കെ. നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചവന് വേണ്ടി പോലും ദുആ ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇനി ഞാൻ പറഞ്ഞ ഹദീസിലോ തആമുൽ ലിസ്നൈനി കാഫി അസലാസ, രണ്ടുപേരുടെ ഭക്ഷണം മൂന്നാമതൊരാൾക്ക് മതിയാകും. രണ്ടുപേരുടെ ഭക്ഷണം കഴിക്കാം. അവിടെ എന്താ പറഞ്ഞത്? രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവുമാണ് ഒരു വീട്ടിലുള്ള. അവിടേക്കൊരു വിരുന്നുകാരൻ വന്നാൽ ആ രണ്ടുപേരുടെ ഭക്ഷണം മൂന്നാക്കി കഴിക്കാം. ഇനി വത്തആമു സലാസ്, നമ്മൾ അതിഥിക്ക് വേണ്ടി ചിലപ്പോൾ ഒരു പിടി അധികം ഇടും, ആരെങ്കിലും വന്ന് കയറിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇട്ടാൽ ആ മൂന്ന് പേരുടെ ഭക്ഷണം കാഫി അല്ലൽ അർബ, നാലാമതൊരാൾ കൂടി വന്നാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലായിരിക്കണം, അതിൽ ബർക്കത്തുണ്ടാവും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവിടെയൊക്കെ ജമാഅത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ഒറ്റയ്ക്കൊറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ജമാഅത്തായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുക, ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരിക്കുക, മക്കളുണ്ടാവുക, പേരക്കുട്ടികളുണ്ടാവുക, ഇതെല്ലാം കൂടിയാകുമ്പോൾ അതിൽ ബർക്കത്ത് വർഷിക്കുകയും വർദ്ധിക്കുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ഒരു ഉത്തമ സംതൃപ്തമായ ഒരു കുടുംബ ജീവിതം നയിക്കുവാൻ അതിൽ വരുന്ന എല്ലാവിധ ബർക്കത്തുകളും നമുക്ക് സംശീകരിക്കുവാനും നല്ല തൗഫീഖ് നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അതിന് വിഘാതമായി തീരുന്ന എല്ലാ തടസ്സങ്ങളും ബലാഹുകളും മുസീബത്തുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നിന്നും കുടുംബജീവിതത്തിൽ നിന്നും സാമൂഹികമായ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാവിധ പാകപ്പിഴവുകളും അല്ലാഹു പരിഹരിച്ച് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും രോഗവും പ്രയാസവുമായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ എല്ലാവർക്കും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ റിസ്ഖിൽ മഈശത്തിൽ അള്ളാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.